ഏവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് കുക്കിംഗ് ബേസ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ അല്ല ഇന്ന്, മറിച്ച് നമ്മളുടെ വീഡിയോയുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ പ്രധാനമായിട്ടും ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നത് അധ്യാപകരായിട്ടുള്ള ആളുകൾക്കും അതല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക്, ഒപ്പം യൂട്യൂബിലോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ കുറച്ച് വീഡിയോ ക്രിയേറ്റ് ചെയ്യണം എനിക്ക് അങ്ങനെയൊക്കെ വിചാരിക്കുന്ന ആളുകളുണ്ടല്ലോ, അങ്ങനെയുള്ള ആളുകൾക്കും അല്ലെങ്കിൽ വീഡിയോഗ്രാഫിയോട് ഇഷ്ടമുള്ള ആളുകൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോയാണ്. അപ്പൊ ഒരു കാര്യം പറയാം, ഇതിനെക്കുറിച്ച് വലിയ കാര്യമായിട്ട് അല്ലെങ്കിൽ നന്നായിട്ട് അറിയാവുന്ന ആളുകളൊന്നും ഈ ഒരു വീഡിയോ കാണേണ്ട ആവശ്യമില്ല. അപ്പൊ ഈ വീഡിയോ കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. വീണ്ടും വരും ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ കൺസെപ്റ്റ് എന്താണെന്ന് വെച്ചാൽ, അതായത് ഇതിനകത്ത് ഉള്ളടക്കം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വിദ്യാലയം അല്ലെങ്കിൽ സ്കൂളുകളൊക്കെ തുറക്കാൻ പോവാണ് അടുത്ത മാസത്തോടുകൂടി, ജൂൺ മാസത്തോടു കൂടി അല്ലേ. അപ്പൊ സ്കൂളുകളൊക്കെ തുറക്കുമ്പോൾ അധ്യാപകരെ സംബന്ധിച്ച് കുറേ ഇങ്ങനെ വീഡിയോയുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ ഇപ്പോൾ നമ്മുടെ ഒരു ലൈഫിലുണ്ട്, അല്ലെങ്കിൽ ഒരു സ്കൂൾ ജോലിയുമായി ബന്ധപ്പെട്ടൊക്കെ ഉണ്ട്. കുട്ടികൾക്കും ഉണ്ട് പല പ്രൊജക്ടുകളും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് വീഡിയോ ചെയ്യണം. എന്നാൽ അവരെക്കാൾ കൂടുതൽ അധ്യാപകർക്കാണ് ഇത്തരം കാര്യങ്ങൾ കൂടുതലായിട്ട് വേണ്ടത്. എല്ലാ കാര്യങ്ങളും സ്കൂളിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും പലപ്പോഴും ഡോക്യുമെന്റ് ചെയ്യേണ്ടതായിട്ട് വരാം, അല്ലെങ്കിൽ കുട്ടികൾക്ക് വേണ്ടി പഠിപ്പിക്കുന്നതിനെ കുറച്ചും കൂടെ ലഘൂകരിക്കുന്നതിന് വേണ്ടിയിട്ട് പലതരം ഷോർട്ട് ഫിലിംസോ എന്തെങ്കിലും വിഷ്വൽസോ ഒക്കെ ഷൂട്ട് ചെയ്ത് കുട്ടികളെ ക്ലാസ് റൂമിൽ അവർക്കൊരു നേരനുഭവം ഉണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ടീച്ചേഴ്സ് ക്രിയേറ്റ് ചെയ്യാറുണ്ട്. അപ്പൊ നമ്മുടെ അധ്യാപകരൊക്കെ ഇപ്പോൾ ഇത്തരത്തിലുള്ള കുറേ കാര്യങ്ങൾ വീഡിയോയിലൂടെയൊക്കെ പ്രസന്റ് ചെയ്യുകയും ചെയ്യുകയൊക്കെ ചെയ്യാറുണ്ട് അല്ലെ. അപ്പോൾ ഇത് നല്ലൊരു അനുഭവമാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത്. നമ്മൾ ഒരു കാര്യം ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കുന്നതിനേക്കാൾ പതിന്മടങ്ങ് കുട്ടികൾക്ക് മനസ്സിലാവുന്നതാണ് അത് കൃത്യമായിട്ട് കുട്ടികളെ കാണിച്ചു കൊടുക്കുമ്പോൾ അവർക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. എന്നാൽ നമ്മളുടെ കുറെ അധികം അധ്യാപകർക്ക് ഇത് നന്നായിട്ട് ചെയ്യുന്ന അധ്യാപകരൊക്കെ ഉണ്ട് കേട്ടോ, വീഡിയോയും കാര്യങ്ങളൊക്കെ നന്നായിട്ട് എടുക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് ഈ വീഡിയോ ഒരു പക്ഷേങ്കിലും ഉപകാരപ്പെടത്തില്ലായിരിക്കും, കാരണം അവർക്ക് അറിയാവുന്ന കാര്യങ്ങളാണ് പറയുന്നത്. പക്ഷേങ്കിൽ ഇതിനെക്കുറിച്ച് വലിയൊരു ഐഡിയ ഇല്ലാതെ ഞാൻ വീഡിയോ ഒന്നും എടുത്താൽ ശരിയാവത്തില്ല, ഞാൻ എടുത്താൽ എങ്ങനെ ശരിയാവും. നമ്മൾ ചിലപ്പോൾ ഒരു ഫോട്ടോ എടുക്കാനോ അല്ലെങ്കിൽ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാനൊക്കെ അധ്യാപകരോടൊക്കെ അല്ലെങ്കിൽ നമ്മുടെ ആ പരിചയക്കാരോടൊക്കെ പറയുമ്പോൾ അവർ അയ്യോ ഞാൻ എടുത്താൽ ശരിയാവത്തില്ല, എനിക്കതിനെക്കുറിച്ച് അറിയത്തില്ല എന്നൊക്കെ പറയുന്നവരുണ്ട്. അപ്പൊ അവർക്ക് കൂടി വേണ്ടിയിട്ടാണ്, അങ്ങനെയുള്ള ആളുകളെ ഉദ്ദേശിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഒപ്പം നമ്മൾ സ്കൂളിൽ പലപ്പോഴും നമ്മുടെ കുട്ടികളെയൊക്കെ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഷോർട്ട് ഫിലിംസുകളൊക്കെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും അല്ലേ. നമ്മുടെ ക്ലാസ് റൂമിൽ ഒരു അഞ്ചോ ആറോ പിള്ളേരുണ്ടെങ്കിൽ അവർക്ക് അവരെയൊക്കെ വെച്ചിട്ട് നമ്മളുടെ മനസ്സിലുണ്ടാകുന്ന ഒരു സബ്ജക്റ്റ് നമ്മൾ സ്ക്രിപ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഷോർട്ട് ഫിലിംസ് ഒക്കെ ആക്കി മാറ്റി ചെയ്യാം അല്ലേ, അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച്, അതിലേക്ക് നിങ്ങൾക്ക് പോകാനുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പൊ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇത് വരും ദിവസങ്ങളിൽ ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ ഞാൻ പറയാം. ഇടയ്ക്ക് ഈ വീഡിയോയും കൂടി ഇടാം, നമ്മുടെ കുക്കിംഗ് വീഡിയോയുടെ കൂടെ ഞാൻ ഇതും കൂടി ഇടാം. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പൊ തന്നെ നമ്മുടെ DEEPANAALAM എന്നുള്ള ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ടും അറിയിക്കണം. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം അല്ലേ. നിങ്ങളൊരു അധ്യാപകനാണ്. അപ്പൊ അധ്യാപകരെ ബേസ് ചെയ്തിട്ട് തന്നെ പറയാം അല്ലേ. നിങ്ങൾക്ക് ക്ലാസ് റൂമിൽ ഒരു കാര്യം റെക്കോർഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കാര്യം നന്നായിട്ട് റെക്കോർഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയൊരു ക്യാമറയൊന്നും വേണ്ട. ഓക്കെ, നമ്മുടെ കയ്യിലിരിക്കുന്ന ഫോൺ മതി. നമ്മുടെ DEEPANAALAM എന്ന് പറഞ്ഞ ഈ ചാനൽ തന്നെ ആദ്യ സമയത്ത് നമ്മുടെ അത്ര വലിയ കാര്യമായിട്ട് ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി ഒന്നും ബേസ് ചെയ്തിട്ടൊന്നും അല്ല നമ്മൾ എടുക്കുന്നത്, അത് മറ്റൊരു കാര്യം. പക്ഷേങ്കിൽ ഇതിന്റെ കുറച്ച് ചെറിയ ചെറിയ ടെക്നിക്സുകൾ നമുക്ക് അറിയണം. നമ്മൾ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്ന പോലെ അല്ല നമ്മളൊരു പ്രോഗ്രാം ഷൂട്ട് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഒരു ഷോർട്ട് ഫിലിം എടുക്കുമ്പോഴോ ഒക്കെ വരുന്നത് അല്ലേ. അപ്പോൾ ആദ്യമായിട്ടുള്ള കാര്യം, നമ്മളൊരു സ്കൂളിൽ റെക്കോർഡ് ചെയ്യുകയാണ്, ഒരു കാര്യം റെക്കോർഡ് ചെയ്യണം, കുട്ടികളെ കൊണ്ട് പറഞ്ഞ് റെക്കോർഡ് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ നമുക്കറിയാം ഭയങ്കര ശബ്ദമായിരിക്കും അല്ലെ. ഒരു കൊച്ചു പറയുമ്പോൾ തന്നെ അവിടുന്ന് ഇവിടെ ഒരു മുഴുവൻ സ്കൂളിൽ നമുക്ക് നിശബ്ദമാക്കിയിട്ടൊന്നും നമുക്ക് റെക്കോർഡ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പൊ അവിടെ നമുക്ക് എങ്ങനെ ആ നോയ്സിനെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റി നമുക്ക് നമ്മൾ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ കുട്ടികൾ പറയുന്ന കാര്യങ്ങൾ അത് മാത്രം എങ്ങനെ ക്യാച്ച് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങൾ, ഇനി വൃത്തിയായിട്ട് എങ്ങനെ ഷൂട്ട് ചെയ്യാം, മറ്റുള്ളവരെ അട്രാക്ട് ചെയ്യുന്ന തരത്തിൽ നമ്മുടെ ഫ്രെയിമുകളെ എങ്ങനെ മാറ്റാം. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. പിന്നെ ഇതിനെ എല്ലാത്തിനെയും കൂടെ കൂടി നമ്മൾ എങ്ങനെ യോജിപ്പിക്കാം. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഒന്നാമതായിട്ട് ഞാൻ നിങ്ങളൊരു എക്യുപ്മെന്റ് പരിചയപ്പെടുത്തുന്നു. ഇതൊരു കൊച്ചൊരു സ്റ്റാൻഡാണ്. ഇതൊരു മിനി ട്രൈപോഡ്, ശരിക്കും പറഞ്ഞാൽ ഇത് ട്രൈപോഡ് സ്റ്റാൻഡാണ്, കണ്ടില്ലേ? ഇത് മിനി ട്രൈപോഡ് സ്റ്റാൻഡാണ്. അപ്പോ ഇത് ഇതിന് വളരെ വിലക്കുറവാണ് കേട്ടോ. ഇത് ഇത്ര ഒരു സ്റ്റാൻഡ് നമുക്കുണ്ടെങ്കിൽ വളരെ ഉപകാരപ്രദമാണ്. ഈ ഇതിൻ്റെ അകത്ത് നമുക്കിത് മൊബൈൽ നമുക്ക് ഇങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാം. ഇത് എൻ്റെ ഒരു വേറൊരു മൊബൈലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഷൂട്ട് ചെയ്യുന്നത് ഒരു മൊബൈലിലാണ്, കണ്ടില്ലേ? ഇങ്ങനെ നമുക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ ഒരു ഒരു കാര്യം ഇങ്ങനെ കയ്യിൽ പിടിച്ച് നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ റെക്കോർഡ് ചെയ്യാം. ചിലരുണ്ട് ഇനി കയ്യിൽ പിടിച്ച് നമുക്ക് ഈ സ്റ്റാൻഡ് ഇല്ലെങ്കിൽ നമ്മൾ കൈ പിടിക്കുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ ഈ ഒറ്റ കയ്യിൽ ഇങ്ങനെ പിടിക്കരുത് മൊബൈൽ. ഇങ്ങനെ പിടിക്കുമ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ ഇതിങ്ങനെ നമ്മുടെ കൈ ഇങ്ങനെ ഒന്ന് ഷെയ്ക്ക് ആവുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് ഇത് അറിയാൻ പറ്റും. അപ്പൊ നിങ്ങൾ ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ രണ്ട് കൈ കൊണ്ടും ബാലൻസ് ചെയ്ത് പിടിക്കണം, ഒന്നാമത്തെ കാര്യം. ഓക്കെ, രണ്ട് കൈ കൊണ്ട് ബാലൻസ് ചെയ്ത് നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റും. ഇനി അപ്പോഴും നമുക്ക് ഈ പറയുന്ന രീതിയിലുള്ള ഫ്രെയിമുകൾക്ക് ഒരു വിറവലും കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. അങ്ങനെയും വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള ഒരു എന്താണ് പറയുക, ഇങ്ങനത്തെ ഒരു ട്രൈപോഡ് സ്റ്റാൻഡ് ഉപയോഗിക്കാം, മിനി ട്രൈപോഡ് സ്റ്റാൻഡ്. അപ്പൊ ഇതിന് രണ്ട് ഗുണമുണ്ട് കേട്ടോ. നമ്മുടെ ക്ലാസ് റൂമിലെ ടേബിളിലോ ഒക്കെ നമുക്ക് ഇതിങ്ങനെ കൊണ്ട് വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ ഷൂട്ട് ചെയ്യാൻ പറ്റും, എവിടെയെങ്കിലൊക്കെ വെച്ച് ഷൂട്ട് ചെയ്യാൻ പറ്റും. മിനി ആയതുകൊണ്ട് പല സ്ഥലത്തും മേശപ്പുറത്തൊക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി മറ്റൊരു പ്രയോജനം എന്താ വെച്ചാൽ, ഇത് ഇങ്ങനെ പിടിച്ചാൽ നമ്മൾ കൈ കൊണ്ട് കയ്യിൽ പിടിച്ചെടുക്കുന്ന അത്രയും ഒരു എന്താ പറയുക ബാലൻസിങ്ങോ ഷിവറിങ്ങോ ഒന്നും ഫ്രെയിമുകൾക്ക് ഇതിൽ വരത്തില്ല. ഇതിൽ പിടിച്ചെടുക്കും. ഈ ഒരു സ്റ്റാൻഡിന് ഒരു മുന്നൂറ്റൻപത് രൂപ അത്രയൊക്കെ, ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ്റമ്പതിന് ഇടയ്ക്കുള്ള വിലയാണ് ഇതിനുള്ളൂ. ഇനി ഒട്ടും തന്നെ ഇത് ഇതിൽ പിടിച്ചെടുത്താലും കുറച്ചൊക്കെ ഇങ്ങനെ എന്താണ് സ്റ്റെബിലൈസേഷൻ ഒക്കെ പ്രോബ്ലം വരും. ഇനി സ്റ്റെബിലൈസേഷൻ അത്ര, അപ്പൊ നമ്മൾ ഒത്തിരി എക്സ്പെൻസ് മുടക്കേണ്ടി വരും. ജിം നമ്മുടെ ഈ ജിമ്പൽ പോലത്തെ സാധനങ്ങളൊക്കെ നമുക്കറിയാം അല്ലെ, അതൊക്കെ എങ്ങനെ പോയാലും ആ സ്റ്റെബിലൈസേഷൻ കറക്റ്റ് ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കണമെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല എമൗണ്ട് വേണം. അപ്പൊ അതിലേക്ക് ഞാൻ പോകുന്നില്ല. പിന്നെ ചില ഫോണുകൾക്ക് സ്റ്റെബിലൈസേഷൻ അതിൽ തന്നെ ഉണ്ട്. അപ്പൊ അങ്ങനെ നിങ്ങൾക്കുണ്ടെങ്കിൽ ആ സ്റ്റെബിലൈസേഷൻ നിങ്ങൾ ഓൺ ചെയ്ത് കൂടെ കൊടുത്താൽ കുറച്ച് നല്ലതാണ്. ഇനി അതല്ലാണ്ട് നമ്മൾ ഷെയ്ക്കായ വീഡിയോയൊക്കെ സ്റ്റെബിലൈസേഷൻ കറക്റ്റ് ആക്കാനുള്ള ചില ആപ്ലിക്കേഷൻസും ചില സെറ്റിങ്സുകളൊക്കെ ഉണ്ട്. അത് നമുക്ക് പിന്നീട് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ വേറൊരു വീഡിയോയിൽ നമുക്ക് പറയാം കേട്ടോ. അപ്പൊ ഞാൻ ഒന്നും കൂടെ പറയാണ്, വീഡിയോസ് നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇപ്പൊ തന്നെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ ഇതാണ് ഒന്നാമത്തെ നമ്മുടെ കാര്യം. നമുക്ക് ഇങ്ങനെ ഒരു എക്യുപ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും. ഇനി നമ്മളൊരു വീഡിയോ നമ്മളും കുട്ടികളും കൂടി ഉള്ള ഒരു കുഞ്ഞു ഷോർട്ട് ഫിലിം പോലെയൊക്കെ നമ്മൾ എടുക്കുകയാണെങ്കിൽ നമ്മളൊരു ടീച്ചറിനെ വിളിക്കണം, ഓക്കെ, അല്ലെങ്കിൽ ഒരു കൊച്ചിനെ വിളിച്ചിട്ട് വേണം നമ്മൾ ഇത് പിടിച്ച് ഞാൻ എടുക്കണം ഷൂട്ട് ചെയ്യാനൊക്കെ പറയുന്നത്. അപ്പൊ ഇതാകുമ്പോൾ നമുക്ക് എവിടെയെങ്കിലും കൊണ്ടിങ്ങനെ പ്ലേസ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ആ ഫ്രെയിമിൽ പോയിരുന്ന് നമുക്കത് ഷൂട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ അത് ഒന്നാമത്തെ കാര്യം. ഓക്കെ, ഇനി രണ്ടാമത് മറ്റൊരു കാര്യം എന്താ വെച്ചാൽ സൗണ്ട് എങ്ങനെ നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ സ്കൂളിലൊക്കെ റെക്കോർഡ് ചെയ്യുമ്പോഴത്തേക്കും ഭയങ്കര വൻപൻ ശബ്ദം അവിടുന്നും ഇവിടുന്നും ബഹളമൊക്കെ നമുക്ക് വരും അല്ലേ. അപ്പൊ അത് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് മൈക്കാണ്. ഇപ്പൊ ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത് കണ്ടോ, ഇതൊരു മൈക്കാണിത്. അപ്പൊ ഈ മൈക്ക് വെച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ അകത്ത് നോയിസ് ക്യാൻസലേഷൻ എന്ന് പറയുന്ന സംഭവമുണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പോൾ ഈ മൈക്കിന് വലിയ വിലയൊന്നുമില്ല കേട്ടോ. അപ്പൊ എൻ്റെ കയ്യിൽ ഇത് രണ്ട് മൈക്കുകൾ ഇരിപ്പുണ്ട്. ഇത് രണ്ടും ഇത് ഞാൻ നേരത്തെ നമ്മളെ ചാനലിൽ പണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന മൈക്കാണ് കേട്ടോ ഇത്. അപ്പൊ ഇത് കണ്ടോ, ഇങ്ങനത്തെ കുഞ്ഞു മൈക്കാണ്. ഇത് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ പ്ലേസ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പൊ എൻ്റെ കയ്യിലിരിക്കുന്ന മൈക്കൊക്കെ രണ്ട് മൈക്കുള്ള പാക്കാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഇതതിൻ്റെ റിസീവറാണ്. ഇങ്ങനെ മൂന്ന് സാധനമുണ്ട്. ഇതെങ്ങനെയാന്ന് ഞാൻ പറയാം കേട്ടോ. അപ്പൊ എന്തിനാണ് നിങ്ങൾ സ്കൂളിൽ ടീച്ചേഴ്സൊക്കെ ആണെങ്കിൽ നിങ്ങൾ മൈക്ക് വാങ്ങിക്കുമ്പോൾ രണ്ടെണ്ണം ഉള്ള വാങ്ങിക്കുന്നത് നല്ലത്. ഇത് ഒരെണ്ണം ഉള്ളതിന് വില ഇച്ചിരി കുറവായിരിക്കും. രണ്ടെണ്ണം ആകുമ്പോൾ വളരെ കുറച്ച് പൈസയുടെ വ്യത്യാസമുള്ളൂ. അപ്പൊ രണ്ടെണ്ണം വാങ്ങിച്ചുള്ള ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു നമുക്ക് പലപ്പോഴും ഷോർട്ട് ഫിലിം പോലെയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇപ്പൊ ഇന്റർവ്യൂ നമുക്ക് ഷൂട്ട് ചെയ്യണം അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് രണ്ട് പേർക്ക് ഈ മൈക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. ഞങ്ങൾ ഈ മൈക്ക് യൂസ് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനും അമ്മയും ഞങ്ങൾ രണ്ടുപേരും മൈക്ക് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ രണ്ടുപേരുടെയും സൗണ്ട് ക്യാച്ച് ചെയ്യപ്പെടും. അല്ല ഒരു മൈക്കോ ഉള്ളെങ്കിൽ ഇപ്പൊ ഈ മൈക്ക് ഇവിടെ വെച്ചു, മറ്റൊരാൾ അടുത്തിരിക്കുവാണെങ്കിൽ അവർ പറയുന്ന അവിടുന്ന് ഇതിലേക്ക് റെക്കോർഡ് ആവത്തില്ല, ഈ മൈക്കിൽ കൂടി റെക്കോർഡ് ആവുള്ളൂ. അപ്പോൾ വളരെ കുറഞ്ഞ സൗണ്ട് ആയിരിക്കും കേൾക്കുന്നത്. അപ്പൊ നിങ്ങൾ മൈക്ക് വാങ്ങിക്കുമ്പോൾ രണ്ടെണ്ണമുള്ള മൈക്ക് വാങ്ങിച്ചാൽ നിങ്ങൾക്കുള്ള ഗുണം എന്താ വെച്ചാൽ നിങ്ങളൊരു ഷോർട്ട് ഫിലിം പോലെയോ അല്ലെ പാഠഭാഗത്തെ വേറെ രീതിയിൽ ദൃശ്യാവിഷ്കരിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് രണ്ട് കുട്ടികൾക്ക് മൈക്ക് വെച്ച് കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് റെക്കോർഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ നല്ല ക്ലീൻ വോയിസ് നമുക്ക് അവരുടെ കിട്ടും. അപ്പോൾ ഈ മൈക്ക് വലിയൊരു വിലയുള്ള മൈക്കൊന്നുമല്ല കേട്ടോ. ഞാൻ ഉപയോഗിക്കുന്നത് ഇത് ഗ്രനേരോ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ മൈക്കാണ്. ഈ മൈക്കിനൊരു മൂവായിരത്തി സംതിങ് രൂപയൊക്കെയാണ് വില വരുന്നത്. ഓക്കെ, അഞ്ഞൂറ് രൂപയുടെ ഒക്കെ മൈക്കുണ്ട്. കാര്യം അഞ്ഞൂറ് മുതലുള്ള മൈക്ക് ഉണ്ടെങ്കിലും ആ മൈക്കുകളൊന്നും നമുക്ക് അത്ര പെർഫെക്റ്റ് സൗണ്ട് ഒന്നും കിട്ടത്തില്ല. ഇപ്പൊ ഞാൻ ഈ ഉപയോഗിക്കുന്ന ഈ മൈക്കിൽ പോലും വലിയൊരു പ്രോപ്പർ ആയിട്ടുള്ള വളരെ ഒരു ക്ലീൻ സൗണ്ട് എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഞാൻ എൻ്റെ കറക്റ്റ് സൗണ്ട് ഒന്നും അത്ര കറക്റ്റ് ആയിട്ടൊന്നും അല്ല കിട്ടുന്നത്. പക്ഷേങ്കിൽ നല്ല വിലയുള്ള മൈക്കുണ്ട്. ഒരു പത്ത് രൂപ, പതിനഞ്ച് രൂപ, ഇരുപത്തേഴ് രൂപ, മുപ്പത്, നാൽപ്പതിനായിരം രൂപയുടെ ഒക്കെ ഒത്തിരി ഒത്തിരി പോയി കഴിഞ്ഞാൽ ഒത്തിരി മൈക്ക് വിലയുള്ള മൈക്കുണ്ട്. അപ്പൊ അതൊക്കെ നമ്മളുടെ കപ്പാസിറ്റി അനുസരിച്ച് വാങ്ങിക്കുക. പക്ഷെ നമുക്ക് സ്കൂളിലൊക്കെ ഒരു കാര്യം ചെയ്യണമെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ചെറിയ മൈക്ക് മതി, രണ്ട് മൈക്കുള്ളത്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകിച്ച് ഇതിന് കോഡൊന്നുമില്ല, വയറൊന്നുമില്ല, കണ്ടില്ലേ? അപ്പൊ നമുക്ക് കുട്ടികൾ ഇപ്പോൾ ഒരു കുഞ്ഞൊരു സാധനം ഒരു ഒരു ഷോർട്ട് ഫിലിം ഒക്കെ റെക്കോർഡ് ചെയ്യുമ്പോൾ നമുക്ക് ഈ മൈക്കുകൾ അവ ഇരിക്കുന്ന എവിടെയെങ്കിലുമൊക്കെ പ്ലേസ് ചെയ്തിട്ട് നമുക്ക് റെക്കോർഡ് ചെയ്യുമ്പോൾ അവരുടെ കയ്യിൽ മൈക്ക് കുത്തിയതായിട്ട് കാണത്തുമില്ല, പക്ഷെ അവരുടെ വോയിസ് നന്നായിട്ട് ക്യാച്ച് ചെയ്ത് കിട്ടുകയും ചെയ്യും. മനസ്സിലായില്ലേ? അപ്പൊ ഇത് അത് അവരവരുടെ ബുദ്ധി അനുസരിച്ച് പല രീതിയിലും നമുക്കത് ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റും. ഇനി ഈ രണ്ട് മൈക്കിന്റെ കാര്യം പറഞ്ഞാൽ ഈ മൈക്ക് കംപ്ലൈന്റ് ആയപ്പോഴാണ് ഞാൻ ഈ മൈക്ക് വാങ്ങിച്ചത്. ഈ മൈക്കിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇതിൻ്റെ അകത്ത് ഡിജിറ്റലാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് വർക്ക് ചെയ്യുന്നില്ല ഇപ്പൊ, ഇതിന് അത് എല്ലാം കൂടെ വരുമ്പോഴാണ് വർക്ക് ചെയ്യത്തുള്ളൂ. ഇതിൽ നമുക്ക് ഇതിന്റെ ചാർജ് ഒക്കെ എഴുതി കാണിക്കും, എത്ര പെർസെൻറ്റേജ് ചാർജ് ഇതിൻ്റെ അകത്തുണ്ടെന്നൊക്കെ എഴുതി കാണിക്കും. ഇത് പഴയ മൈക്കാണ്, ഇത് അങ്ങനെയൊന്നുമില്ല. അപ്പൊ നിങ്ങൾ മൈക്ക് യൂസ് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾ അത്തരത്തിൽ ചാർജൊക്കെ എഴുതി കാണിക്കുന്ന ഡിജിറ്റൽ ആയിട്ടുള്ള മൈക്ക് നിങ്ങൾ വാങ്ങിക്കുവാണെങ്കിൽ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴൊക്കെ അത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും. ഓക്കെ, ചാർജ് തീരാറായി എന്നൊക്കെ മനസ്സിലാവും. അതിൻ്റെ ഒരു പരിപാടി എന്താ വെച്ചാൽ ഇതിൽ മൈക്കിൽ ഈ മൈക്കിന്റെ ചാർജ് തീർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് ഈ റെക്കോർഡ് ചെയ്യണ ഒന്നും കിട്ടത്തില്ല. അതായത് ഒരു സാധനവും കിട്ടത്തില്ല. നമ്മൾ നോർമലി പറയണ സൗണ്ട് പോലും നമുക്ക് ക്യാച്ച് ചെയ്യത്തില്ല. അതിന്റെ കാരണം എന്താ വെച്ചാൽ ഒന്ന് നമ്മൾ നമ്മുടെ ചാർജിങ് കേബിളിന്റെ ആ ഭാഗം ഉണ്ടല്ലോ, ചാർജ് ചെയ്യുന്ന കേബിൾ കുത്തുന്ന ഭാഗമില്ലേ, അവിടെ നമ്മൾ ഈ റിസീവർ കണക്ട് ചെയ്യണം. കണ്ടോ, ഈ റിസീവർ കണക്ട് ചെയ്തിട്ടാണ് മൈക്ക് നമ്മൾ വെക്കേണ്ടത്. മൈക്കിൽ ഒരു ഓൺ ഓഫ് സ്വിച്ച് ഉണ്ട് സൈഡിലായിട്ട്, മനസ്സിലായില്ലേ? ഈ ഓൺ ഓഫ് സ്വിച്ച് കണക്ട് ചെയ്യുമ്പോഴത്തേക്കും കണ്ടോ ഇങ്ങനെ ഒരു പച്ച, ഇപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നറിയില്ല, കണ്ടോ ഇങ്ങനെ തെളിയും. ഇതിങ്ങനെ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താ വെച്ചാൽ മൈക്ക് ഇപ്പൊ വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അത് നിൽക്കുമ്പോഴത്തേക്കും അത് വർക്ക് ചെയ്യാൻ തുടങ്ങും. ഞാൻ ഇപ്പൊ ഞാൻ കണക്ട് ചെയ്തേക്കണ റിസീവറിന്റെ മൈക്ക് ഒന്ന് ഓൺ ചെയ്ത് കാണിക്കാം. ഇത് കണ്ടോ, ഇതിൻ്റെ അകത്ത് ചാർജിന്റെ ഒക്കെ അതിൻ്റെ അകത്ത് കാണിക്കും. കണ്ടോ, ഇതിപ്പോ ബ്ലിങ്ക് ചെയ്യുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ റിസീവറാണ് അവിടെ വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഇത് ഇപ്പൊ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ തന്നെ പറയുന്നുണ്ട്, ഇപ്പൊ ഞാൻ ഒരു മൈക്കാണ് യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പൊ മൈക്കിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ. ഇനി അടുത്ത കാര്യം എന്താ വെച്ചാൽ നമുക്ക് ഇങ്ങനെയുള്ളത് ഇതിൽ കണ്ടോ എഴുതി കാണിക്കുന്നത് കണ്ടോ, ഹൺഡ്രഡ് എന്നൊക്കെ കണ്ടില്ലേ എഴുതി കാണി നൂറ് ശതമാനം ചാർജ് ഇപ്പൊ ഇതിന് ഉണ്ട്, അതാണ് കാണിക്കുന്നത്. ഇനി അതവിടെ നിൽക്കട്ടെ, അടുത്ത കാര്യത്തിലേക്ക് നമുക്ക് പോകാം. അപ്പൊ നമ്മൾ സ്റ്റാൻഡിന്റെ കാര്യം പറഞ്ഞു, മൈക്കിന്റെ കാര്യം പറഞ്ഞു. ഇനി നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ അതിനു മുമ്പ് ഒരു കാര്യം കൂടെ പറയാം. ഇത് നമ്മുടെ പ്ലേ ബട്ടൺ ആണ് കേട്ടോ. പ്ലേ ബട്ടൺ എടുത്ത പ്ലേ ബട്ടൺ കാണിക്കാൻ വേണ്ടിയല്ല. പ്ലേ ബട്ടൺ വെക്കുമ്പോൾ നിങ്ങൾ കണ്ടോ ഫ്രണ്ടിൽ ഒരു ലൈറ്റ് ഇരിക്കുന്നത് കണ്ടില്ലേ, ഒരു റിംഗ് ലൈറ്റ്. ഇതുപോലത്തെ ഒരു ലൈറ്റ് നമുക്കുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. കാരണം ഇപ്പൊ ഈ എൻ്റെ റൂമിൽ വലിയൊരു വെളിച്ചമൊന്നുമില്ല, പക്ഷേ എങ്കിൽ ഞാൻ ആ റിംഗ് ലൈറ്റ് അവിടെ നിന്ന് വെച്ചിട്ടുണ്ട്. അത് ആ റിംഗ് ലൈറ്റിലെ ലൈറ്റ് ഒക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇത്തരത്തിലുള്ള റിംഗ് ലൈറ്റ് നമുക്കുണ്ടെങ്കിൽ നമുക്ക് കുട്ടികളുടെയൊക്കെ ഒരു വീഡിയോസ് ഒക്കെ എടുക്കുമ്പോൾ നമുക്ക് ലൈറ്റിംഗ് ഒക്കെ കറക്റ്റ് ആയിട്ട് പ്ലേസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഈ റിംഗ് ലൈറ്റ് വിത്ത് സ്റ്റാൻഡ് ആയതുകൊണ്ട് നമുക്ക് എവിടെ വേണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റി വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ മൂന്ന് എക്യുപ്മെന്റ്സിനെ കുറിച്ചാണ് ഇപ്പൊ ഞാൻ പറഞ്ഞത്. നമ്മുടെ സ്റ്റാൻഡ്, ഇത് പൈസ അനുസരിച്ച് ഇത് മുന്നൂറ്റമ്പത് രൂപയുടെ സ്റ്റാൻഡാണ്. നമ്മൾ യൂസ് ചെയ്യുന്ന എല്ലാം ഈ സ്റ്റാൻഡാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. മറ്റൊന്ന് നമ്മൾ പറഞ്ഞത് മൈക്ക്, പിന്നെ നമ്മൾ പറഞ്ഞ ലൈറ്റ്. ഈ റിംഗ് ലൈറ്റിന്റെ വില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇപ്പൊ എൻ്റെ ഇരിക്കുന്ന റിംഗ് ലൈറ്റ് അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്തതാണ്. അപ്പൊ നല്ലൊരു സ്റ്റാൻഡും ലൈറ്റുമാണ്. ഇതൊക്കെ വിലക്കുറവുള്ളതും ഒക്കെ കിട്ടും കേട്ടോ. അപ്പൊ വാങ്ങിക്കുമ്പോൾ നമുക്ക് നല്ലത് വാങ്ങിച്ചാൽ കുറച്ച് നല്ലത് നന്നായിട്ടിരിക്കും. ഓക്കെ, സ്റ്റാൻഡും ഒക്കെ നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുവയ്ക്കാം റിംഗ് ലൈറ്റ് ആകുമ്പോൾ. ഇനി ഇതൊന്നും നമുക്കില്ലെങ്കിൽ ആദ്യമൊക്കെ ഞാൻ വീഡിയോസ് ഒക്കെ എടുക്കുന്ന സമയത്ത് നമ്മുടെ കാർഡ്ബോർഡ് പെട്ടി ഒക്കെ വെച്ചിട്ട് അതിൻ്റെ അകത്ത് ഒരു ബൾബ് ഒരു ബൾബ് വെച്ചിട്ട് അതിൻ്റെ ഫ്രണ്ടിൽ ഒരു ബട്ടർ പേപ്പർ ഒക്കെ പോലത്തെ പേപ്പർ കണക്ട് ചെയ്തിട്ടാണ് വെച്ചിരുന്നത്. അങ്ങനെ വെച്ചാലും നമുക്ക് ഷൂട്ട് ചെയ്യാം. അപ്പൊ നമുക്ക് വലിയ ചിലവൊന്നും ഇല്ലാതെ പത്തോ നൂറോ രൂപയുടെ ഒരു ലൈറ്റ് വാങ്ങിച്ചാൽ തന്നെ നമുക്കത് ചെയ്യാൻ പറ്റും. മനസ്സിലായില്ലേ? അപ്പൊ അന്ന് വെച്ചാൽ സ്റ്റാൻഡ് ഇല്ലാത്തതുകൊണ്ട് പ്രശ്നമുണ്ട്. അപ്പൊ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് എവിടെയൊക്കെ വെച്ചിട്ട് നമ്മൾ ലൈറ്റിംഗ് കൊടുക്കും. അപ്പൊ ലൈറ്റിങ്ങിന്റെ കാര്യം വരെ നമ്മൾ പറഞ്ഞു. ഇനിയാണ് ഇനി നമ്മൾ ഷൂട്ട് ചെയ്യാനായിട്ട് ഞാൻ പറഞ്ഞു ക്യാമറയൊന്നും വേണ്ട, നമ്മുടെ മൊബൈൽ വെച്ചിട്ട് നമുക്ക് ഷൂട്ട് ചെയ്യാം. അപ്പം ഷൂട്ട് ചെയ്യുമ്പോഴാണ് അടുത്ത കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. പലപ്പോഴും നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ ടീച്ചേഴ്സൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ മിക്കവാറും ആൾക്കാർ ഷൂട്ട് ചെയ്യുന്നത് എങ്ങനെയാ വെച്ചാൽ നമ്മുടെ ഈ ഫോൺ അങ്ങ് പിടിക്കുക, ഒരൊറ്റ ആംഗിളിൽ അവിടെ നിന്നിട്ട് നമ്മൾ മൊത്തം ഷൂട്ട് ചെയ്തെടുക്കും. അല്ലെങ്കിൽ അതാണ് പലപ്പോഴും ചെയ്യുന്നത്. അപ്പോൾ ഈ ഷൂട്ട് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്, കുറേ കാര്യങ്ങളുണ്ട് ഷൂട്ട് ചെയ്യുന്നതിൻ്റെ അകത്ത്. നമ്മളൊരു നല്ലൊരു ഫ്രെയിം നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം, അതിന് കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ ആ കാര്യങ്ങൾ നമുക്കൊരു കാര്യം ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം. കാരണം അല്ലെങ്കിൽ ലെങ്ത് ഒത്തിരി കൂടുതലായി പോകും. അപ്പം അതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എങ്ങനെയാണ് നമുക്കൊരു പെർഫെക്റ്റ് ഒരു നല്ലൊരു ഒരു വിഷ്വൽസ് നമുക്ക് എങ്ങനെ ക്യാപ്ചർ ചെയ്തിട്ട് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കുക എന്നുള്ളതിനെക്കുറിച്ച് നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. സമയം കൂടുതലായതുകൊണ്ടാണ് കേട്ടോ ഇപ്പൊ ഇതിനെക്കുറിച്ച് പറയാത്തത്. അപ്പൊ നിങ്ങൾ ഇത്രയും ചിന്തിക്കുക, ഈ കയ്യിൽ വെച്ച് ഇങ്ങനെ എടുക്കുന്നതിന് പകരം സ്റ്റാൻഡ് യൂസ് ചെയ്യുക, മൈക്ക് യൂസ് ചെയ്യുക, ലൈറ്റ് യൂസ് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ വന്നാൽ തന്നെ നമ്മളുടെ വീഡിയോ കുറച്ചൊന്ന് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും.